സംസ്ഥാനത്തെ പ്രധാന സെൻട്രൽ ജയിലുകളിൽ രാഷ്ട്രീയ ബന്ധമുള്ള കൊലക്കേസുകളിൽ ഉൾപ്പെടെ ശിക്ഷിക്കപ്പെട്ട തടവുകാർക്കായി സമാന്തര അടുക്കള പ്രവർത്തിക്കുന്നതായി ആക്ഷേപം. സാധാരണ വിളമ്പുന്ന ഭക്ഷണത്തിനു പുറമെ തടവുകാർ പ്രത്യേക പാചകപ്പുരയിൽ സ്പെഷ്യൽ ഉണ്ടാക്കി കഴിക്കുകയാണ്. വിവിധ ബ്ലോക്കുകളിലെ സെല്ലുകളിലും ജയിൽ വളപ്പിലെ ഒഴിഞ്ഞ സ്ഥലങ്ങളിലുമാണ് പാചകം. രാവിലെ 7ഓടെയാണ് ജയിലിലെ തടവുകാരുടെ സെല്ലുകൾ തുറക്കുന്നത്. 7:30-ന് പ്രഭാത ഭക്ഷണം നൽകും. അതിനുശേഷം ജോലിക്ക് വിടും. 11:30 ആകുമ്പോഴേക്കും തിരിച്ച് സെല്ലിലെത്തിക്കും. 12:30-ന് ഉച്ചഭക്ഷണം നൽകും. 3:30-ന് ചായ. വൈകിട്ട് 5ഓടെ അത്താഴം വിളമ്പും. അതോടെ സെൽ പൂട്ടി താക്കോൽ സൂപ്രണ്ടിന് കൈമാറണം. ഇതാണ് ചിട്ടവട്ടം. അടിയന്തര ഘട്ടമൊഴികെ പിന്നീട് സെൽ തുറക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. തിങ്കൾ ബുധൻ ദിവസങ്ങളിൽ സെൻട്രൽ ജയിലുകളിൽ ഉച്ചയൂണിന് മീൻ വിളമ്പും. ഓരോ ബ്ലോക്കിലേക്ക് ചോറും കറികളും ഒന്നിച്ചാണ് നൽകുന്നത്. അതിൽ മീൻകറി വാങ്ങി സൂക്ഷിച്ചു വെക്കും. ബാക്കിയാകുന്ന മീനും സംഘടിപ്പിക്കും. കറി പൗഡർ, മസാലപ്പൊടി, ഉപ്പ്, ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി തുടങ്ങിയവ ജയിൽ അടുക്കളയിൽ നിന്ന് സംഘടിപ്പിക്കും. അവ ഉപയോഗിച്ച് ഇടിവെട്ട് മീൻകറിയുണ്ടാക്കി കഴിക്കുകയാണ് പതിവ്. വൈകിട്ട് 5-നാണ് സെൻട്രൽ ജയിലുകളിൽ അത്താഴം വിളമ്പുന്നത്. ഭക്ഷണം വാങ്ങി സെല്ലിൽ സൂക്ഷിച്ച പലരും രാത്രി 8ഓടെയാണ് കഴിക്കാറുള്ളത്. ഇതിനിടയിലാണ് പാചകം. പകൽ ജയിലിന് പുറത്ത് നിന്ന് ശേഖരിക്കുന്ന മരച്ചില്ലകൾ ഉപയോഗിച്ച് അടുപ്പ് കൂട്ടിയാണ് രഹസ്യ പാചകം. ആവശ്യമായ പാത്രങ്ങൾ സെല്ലിലുണ്ടാകും. ബ്ലോക്കിലെ CCTV ദൃശ്യങ്ങളിൽ സ്പെഷ്യൽ വിഭവങ്ങൾ പെടാതിരിക്കാൻ വസ്ത്രം കൊണ്ട് ക്യാമറ മറയ്ക്കും. അലക്കിയ വസ്ത്രങ്ങൾ ഉണങ്ങാനെന്ന വ്യാജേനയാണ് തുണികൾ തൂക്കിയിടുന്നത്. രാഷ്ട്രീയ തടവുകാരുടെ ബ്ലോക്കുകളിലാണ് രഹസ്യ പാചകപ്പുരയുള്ളത് എന്നാണ് ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയവർ പറയുന്നത്. പാർട്ടിക്കാർക്ക് പ്രത്യേക പരിഗണന എല്ലാ കാര്യത്തിലും ലഭിക്കുന്നുണ്ട് എന്നും ഉദ്യോഗസ്ഥർ പലപ്പോഴും നിസ്സഹായരാണ് എന്നും ആക്ഷേപമുണ്ട്. രാഷ്ട്രീയ തടവുകാർ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ജീവനക്കാരാണ് മിക്ക സെൻട്രൽ ജയിലുകളിലെയും ചുമതലക്കാര് എന്നും ആരോപണമുണ്ട്.